ജയ് മാതാ. രമാശക്തി മിഷൻ, Sakthi Nagar, മംഗലാപുരം. ലഘുലേഖ 72. 1974 സെപ്റ്റംബർ മാസം അമ്മ നടത്തിയ പ്രഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ. രമാശക്തി മിഷനിൽ അരികിലും അകലെയും നിന്ന് വരുന്ന സന്ദർശകരുടെയും ഭക്തജനങ്ങളുടെയും ശിഷ്യഗണങ്ങളുടെയും സഖ്യം പെരുകി വരുന്നതോടെ മാതൃനിലയത്തിലെ വിശാലമായ ധ്യാന ഹാൾ പോലും ഞായറാഴ്ചകളിലെ സന്ദർശകരെ ഉൾക്കൊള്ളാൻ മതിയാകാതെയാണ് വന്നിട്ടുള്ളത്. ദിവ്യമാതാവിൻ്റെ ആധ്യാത്മിക പ്രഭാഷണത്തിൻ്റെ വശ്യത അനുദിനം സംശയാതീതമാം വണ്ണം പ്രവൃദ്ധമായി വരികയാണ്. മനസ്സിനെ സമ്പൂർണം ആന്തർമുഖമായി കേന്ദ്രീകരിച്ച് ആന്തരിക പദത്തിൽ പുരോഗമിക്കുക, ഇതാണ് അമ്മയുടെ എല്ലാ ഭാഷണങ്ങളിലും ക്ലാസ് ഭാഷണങ്ങളിലും മുഴങ്ങിക്കേൾക്കുന്ന അനുശാസനം. ആന്തരിക ജീവിതത്തിൻ്റെ നിഗൂഢത്വം മനസ്സിലാക്കുന്നതിനും അന്തർമുഖ സാധനയിൽ പുരോഗതി നേടാനും സഗുണേശ്വരൻ്റെ അവതാര വിഭൂതികളോടുകൂടിയ ഈശ്വരൻ്റെ സന്നിധാനം പോലും ഇത്ര കണ്ട് ആത്മചൈതന്യനിർഭരമായ മറ്റൊരു പുണ്യധാമം ഇല്ല തന്നെ. ദിവ്യമാതാവിൻ്റെ, സദ്ഗുരുവിൻ്റെ, ജഗദ്ഗുരുവിൻ്റെ അമൃതവാണികൾ ശ്രദ്ധിക്കുക. സൃഷ്ടി ഈശ്വരനിൽ നിന്നുള്ള ഒരു വിക്ഷേപമാണ്. ഈ സൃഷ്ടി ഈശ്വരനിൽ തന്നെ വിലയിക്കുന്നു. ഈശ്വരനിൽ നിന്ന് ആവിർഭവിച്ചത് മൂലം ഇത് ഈശ്വരനിൽ തന്നെ നിലനിൽക്കുന്നു. എല്ലാ സൃഷ്ടികളിലും ഈശ്വരൻ അന്തര്യാമിയായി വർത്തിക്കുകയും ചെയ്യുന്നു. ഈശ്വരൻ്റെ ഈ നൈസർഗിക ഗുണമായ സർവാന്തര്യാമിത്വവും സർവവ്യാപകത്വവും ആധ്യാത്മിക പ്രബുദ്ധതയാകുന്ന വിജ്ഞാനം കൊണ്ട് മാത്രമാണ് അറിയാൻ കഴിയുന്നത്. ചിലർ ചോദിക്കും, ഈശ്വരൻ സർവവ്യാപിയായതുകൊണ്ട് ആ സത്യം മനസ്സിലാക്കി കർമ്മനിരതരായാൽ പോരെ, ആന്തരിക ശിക്ഷണത്തിൻ്റെ ആവശ്യമെന്താണ് എന്ന്. കൊള്ളാം. പക്ഷേ ഈശ്വരൻ്റെ യഥാർത്ഥ സത്യം മനുഷ്യാത്മാവ് പ്രത്യക്ഷമായി അനുഭവിക്കുന്നതുവരെ സംസാരചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുകയില്ല. ബാഹ്യമായ കർമാചരണം കൊണ്ടോ അല്ലെങ്കിൽ വിധിപ്രകാരമുള്ള ആരാധന കൊണ്ടോ അല്ലെങ്കിൽ സാമ്പ്രദായിക രീതിയിലുള്ള ഭക്തി കൊണ്ടോ അതുമല്ലെങ്കിൽ വെറും വേദാന്ത ജ്ഞാനം കൊണ്ടോ പരമമായ ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധ്യമല്ല. കർമ്മത്തെ യോഗമാക്കി തീർക്കണം. ആരാധന ഗഹനമായ ഉപാസനയാകണം.
സാമ്പ്രദായികമായ ഭക്തി ആനന്ദാത്മകമായ ഈശ്വരപ്രേമമായി മാറണം. ബുദ്ധിപരമായ ജ്ഞാനം ആത്മവിജ്ഞാനമായി രൂപാന്തരപ്പെടണം. ഈശ്വരനെ വിഭാവനം ചെയ്യുന്നതല്ല ഈശ്വരജ്ഞാനം. ബാഹ്യജ്ഞാനം അഥവാ വിഷയജ്ഞാനം അജ്ഞാനത്തെയും ദുരിതത്തെയും അറുതി വരുത്താൻ മതിയാകുമായിരുന്നെങ്കിൽ പ്രാചീനകാല സന്യാസിമാർ കഠിന തപസ്സിനെ ആശ്രയിക്കുകയില്ലായിരുന്നു. ജ്ഞാനം വസ്തുനിഷ്ഠമല്ല, ആത്മനിഷ്ഠമാണ്. ഇത് സ്വാ ആത്മാവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അത് സർവാതിശയിയാണ്, ഇന്ദ്രിയാതീതമാണ്. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യത്തെ സംബന്ധിക്കുന്നതാണത്. ആത്മസത്യത്തെ അല്ലെങ്കിൽ ഈശ്വര സാന്നിധ്യത്തെക്കുറിച്ചുള്ള നിതാന്തബോധം, അനുനിമിഷമുള്ള പ്രബുദ്ധത, ഇതാണ് ജ്ഞാനത്തിൻ്റെ സ്വഭാവം. അവിരാമമായ കർമാചരണത്തിനിടയിലും ജ്ഞാനം അനായാസം പ്രകടമായിക്കൊണ്ടിരിക്കണം. എങ്കിലേ ഒരാൾ യഥാർത്ഥ ജ്ഞാനിയായി പരിഗണിക്കപ്പെടൂ. ഒരു മുമുക്ഷുവിന് യമ നിയമ വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ യോഗ്യതകളും ആന്തരിക ശിക്ഷണങ്ങളും ഉണ്ടായിരിക്കണം. അനുഷ്ഠാനങ്ങളിൽ നിന്ന് അയാൾ ഒരിക്കലും വ്യതിചലിക്കരുത്. ഒരു നിമിഷം പോലും ലക്ഷ്യത്തെ വിസ്മരിക്കാൻ പാടില്ല. നിങ്ങൾ തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ലക്ഷ്യസ്ഥാനത്ത് ഇറങ്ങണമെന്ന് കരുതി എല്ലാ ജാഗ്രതയോടും കൂടി കാത്തിരിക്കാറുണ്ട്. ഈശ്വരൻ്റെ ശാശ്വതധാമത്തെ പ്രാപിക്കാൻ യാത്ര ചെയ്യുന്ന തീർത്ഥാടകരാണ് നിങ്ങൾ. നിങ്ങളുടെ യജ്ഞങ്ങളെ ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കരുത്, മന്ദീഭവിപ്പിക്കരുത്. ഗുരു നിർദ്ദേശിച്ചിട്ടുള്ള മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയുമരുത്. ഈ കലിയുഗത്തിൽ ഹരിനാമകീർത്തനം കൊണ്ട് മാത്രം കോടാനുകോടി കുടുംബങ്ങളെ മോക്ഷപ്രാപ്തരാക്കാമെന്ന് പറയാറുണ്ട്. ഈശ്വരനാമത്തിൻ്റെ മഹത്വത്തെയാണ് ഇത് വിളംബരം ചെയ്യുന്നത്. പക്ഷേ വെറും നാമജപത്തെയല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് അചഞ്ചലമായ ഈശ്വരവിശ്വാസവും ഈശ്വരനിൽ പൂർണ്ണമായ ശരണാഗതിയും ഉണ്ടായിരിക്കണം. ദുരിതാനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നാനാഭാഗത്തുനിന്ന് കൂരിരുട്ട് വന്ന് വലയം ചെയ്യുമ്പോഴും ഈശ്വരൻ നിങ്ങളെ ഉപേക്ഷിച്ചു എന്ന് കരുതരുത്. എല്ലാവരും നിങ്ങളെ കൈവിട്ടു എന്ന് വരാം, എന്നാൽ ഈശ്വരൻ കൈവിടുകയില്ല. ഈശ്വരനിഷ്ഠയുടെ ശക്തി കൊണ്ട്, നിശ്ചയദാർഢ്യവും ഉറച്ച വിശ്വാസവും കൊണ്ട് നിങ്ങൾക്ക് തമോവലയത്തെ തരണം ചെയ്യാൻ കഴിയും. ആധ്യാത്മിക ശരണയിൽ പുരോഗതിയുടെ ലക്ഷണമെന്താണ്?
വിശ്വാസവും ഭക്തിയും വർദ്ധമാനമായിക്കൊണ്ടിരിക്കും. മനസ്സ് കൂടുതൽ കൂടുതൽ ശാന്തമായിത്തീരും. എല്ലാ കർമ്മങ്ങളിലും സാൻമാർഗിക പ്രവണത സ്വയം പ്രതിഫലിക്കും. ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണം. ഏതു മാർഗം അവലംബിച്ചാലും ശരി, ഈശ്വര ശരണാഗതി മൂലം നേടുന്ന മമതാനാശവും ലൗകികമായ മേന്മകളുടെയും വിഷയസുഖങ്ങളുടെയും നശ്വരതാബോധത്തിൽ നിന്ന് ഉണ്ടാകുന്ന വൈരാഗ്യവും കൂടാതെ യാതൊരു പുരോഗതിയും സമ്പാദിക്കുക സാധ്യമല്ല. അഹന്തയും മോഹവും വിലങ്ങുകളാണ്. അവ നിങ്ങളെ ജനനമരണത്തിൽ തളച്ചു നിർത്തും. ഉപാസനാ മാർഗത്തിലൊന്നായ നാമജപത്തിലൂടെ സാധന ആരംഭിക്കുന്ന ഭക്തൻ്റെ മനസ്സ് ഇഷ്ടദേവതയുടെ രൂപത്തിൽ ആസക്തമായിരിക്കും. ക്രമേണ ഭക്തി വർദ്ധിച്ച് പ്രബോധോദയം സിദ്ധിക്കുന്നതോടെ മനസ്സ് അലിഞ്ഞകന്ന് നിർവികാരതയിൽ എത്തിച്ചേരുന്നു. നിർഗുണ ബ്രഹ്മം തന്നെയാണ് സ്വയം രൂപം സ്വീകരിച്ച് സഗുണാവതാരമായി ആവിർഭവിക്കുന്നത്. അതിനാൽ സഗുണേശ്വര രൂപത്തിൽ കേന്ദ്രീകരിക്കുന്ന മനസ്സ് അതിവേഗത്തിൽ നിർഗുണ ബ്രഹ്മാനുഭൂതിയിലേക്ക് ഉയരുന്നു. ഈശ്വരൻ്റെ ശിലാവിഗ്രഹത്തിൽ പോലും ഭാവപ്രഭാവത്താൽ ഭക്തന്മാർക്ക് ഈശ്വര ദർശനം നേടാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, നിർഗുണ ബ്രഹ്മത്തെ അനുഭവിച്ചറിയാൻ കൂടിയും സാധിക്കുന്നു. ഭാവത്തിൻ്റെ ശക്തി അത്രമാത്രമാണെങ്കിൽ ഭൂമിയിൽ ഈശ്വരൻ മനുഷ്യവടിവിൽ അവതരിക്കുമ്പോൾ ആത്മസാക്ഷാത്കാരത്തിന് ലഭിക്കുന്ന ആ സുവർണ ദർശനത്തെപ്പറ്റി വിഭാവനം ചെയ്തു നോക്കുവിൻ. ഒരു അനുസ്മരണ ഭാവത്തിൽ തൻ്റെ പതിദേവനും ഒന്നിച്ച് കഴിച്ചുകൂടിയ പഴയ കാലങ്ങളെ അമ്മ പരാമർശിച്ചു. പരമമായ ഭക്ത്യാദരങ്ങളോടെ അമ്മ ശ്രീ ഭഗവാനെ വാഴ്ത്തുകയും അമ്മയുടെ ഈശ്വര തത്വത്തെപ്പറ്റി അദ്ദേഹത്തിന് എങ്ങനെ ബോധ്യമായി എന്ന് ഹൃദയവർജകമാം വിധം പ്രതിപാദിക്കുകയും ചെയ്തു. ജീവിതത്തിൽ അമ്മ അംഗീകരിച്ചിരിക്കുന്ന ആദർശം പാതിവൃത്യവും ആത്മസമർപ്പണമായി സ്വീകരിച്ചിരിക്കുന്നത് പാതിവൃത്യവുമായിരുന്നു. അമ്മയ്ക്ക് യാതൊന്നിലും ഒരു ആസക്തി ഉണ്ടായിരുന്നില്ല. സ്വന്തമായ ഒരു ഇച്ഛയുമില്ലായിരുന്നു. തൻ്റെ ആത്മനാഥൻ്റെ ഇച്ഛയും ഇംഗിതവും അമ്മയ്ക്ക് അറിയാമായിരുന്നതിനാൽ അമ്മയ്ക്ക് വിരുദ്ധമായി യാതൊന്നും പ്രവർത്തിച്ചിരുന്നില്ല. ഭർത്താവിൻ്റെ വടിവിൽ തൻ്റെ മുമ്പിൽ വർദ്ധിച്ചിരുന്ന ഈശ്വരനോടുള്ള പെരുമാറ്റത്തെ നിയന്ത്രിച്ചിരുന്ന ആധ്യാത്മിക ദർശനം ദാസ്യഭാവമായിരുന്നു. സ്വഭവനത്തെ സത്യാന്വേഷണ രംഗമായും ധർമാചരണവേദിയായും അമ്മ രൂപപ്പെടുത്തി.
തൻ്റെ മാതൃകാപരമായ ജീവിതവും അതിതീവ്രമായ തപസ്യയും മുഖേന ഒരു ഗാർഹിക സിദ്ധാന്തവും ഈശ്വര സമീപന മാർഗവും അമ്മ അനുഭാവപൂർവം ആസൂത്രണം ചെയ്തു. ജീവിത നാടകത്തിലെ മാനുഷിക രംഗത്തിൻ്റെ അമൂല്യമായ പാവനതയെ വ്യക്തമാക്കിക്കൊണ്ട് അമ്മ ഇന്ന് തൻ്റെ സ്വായത്തമായ ദിവ്യതയാലും ഈശ്വരതത്വത്താലും സമാരാധ്യവേദിയായി തീർന്നിരിക്കുന്നു. ഗാർഹസ്ഥ്യ ദർശനത്തെ അധികരിച്ച് അമ്മ ഇങ്ങനെ പ്രഭാഷണം തുടർന്നു. വ്യക്തിപരമായ മോക്ഷം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ അതിലേക്ക് ആവശ്യമായ ശിക്ഷണം നൽകുന്നതിന് സന്യാസാശ്രമം നിലവിലുണ്ട്. എന്നാൽ ഗാർഹസ്ഥ്യത്തിലേക്കാകട്ടെ നിങ്ങൾക്ക് കൂടുതൽ ഉത്കൃഷ്ടവും മഹത്വവുമായ ആദർശമാണുള്ളത്. സാമൂഹ്യമായ ക്ഷേമാന്വേഷണവും കൂട്ടായ പുരോഗതിയും കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള സമുദ്ധാരണവുമാണത്. മാത്രമല്ല, ഭവനത്തെ ശാന്തിയുടെയും തപശ്ചര്യയുടെയും വേദിയായി മാറ്റുന്നതോടെ നിങ്ങൾ സമുദായത്തിൻ്റെ യോഗക്ഷേമത്തിനും സാമൂഹിക സംവിധാനത്തിൻ്റെ കെട്ടുറപ്പിനും ഈടുറ്റ സംഭാവനയാണ് നൽകുന്നത്. ഇതൊരു മഹത്തായ കാര്യമല്ലേ? സമാധാനപൂർണമായ ഗ്രഹങ്ങൾ ഒരു മാതൃകാ സമൂഹത്തിൻ്റെ വാഗ്ദാനമാണ്. ഉത്കൃഷ്ടമായ ഒരു തലമുറയുടെ ഉദയത്തിൻ്റെ മുന്നോടിയാണ്. നിഷ്കളങ്ക ഹൃദയത്തിന് മാത്രമേ ഈശ്വര സാക്ഷാത്കാരം നേടാൻ കഴിയൂ. ഈ ആന്തരിക വിശുദ്ധി ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിലാകെ തന്നെ പെരുമാറ്റത്തിലും നോട്ടത്തിലും കാഴ്ചപ്പാടിലും ആചരണ രീതികളിലും പ്രവൃത്തികളിലുമെല്ലാം പ്രകടമാകുന്നു. അപ്രകാരമുള്ള ഒരു വ്യക്തിയിൽ സത്യസന്ധത, ആർജവം, ന്യായദീക്ഷ, നിഷ്പക്ഷത, സംഭാവന തുടങ്ങിയ സൽഗുണങ്ങൾ ഉണ്ടായിരിക്കും. ഇവ ഒരു ക്രിയാത്മക സംസ്കാരത്തെ ദ്യോതിപ്പിക്കുന്ന ശാശ്വത മൂല്യങ്ങളാണ്. ഈ ശാശ്വത മൂല്യങ്ങൾ ഇല്ലാത്തൊരാൾക്ക് ഉപദേശിക്കാനോ നിർദ്ദേശിക്കാനോ അഭ്യസിപ്പിക്കാനോ തിരുത്താനോ അധികാരവും അവകാശവും ഉണ്ടായിരിക്കില്ല. നിങ്ങൾ തികച്ചും സ്വാർത്ഥരഹിതരാണെങ്കിൽ, നിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ ഉദ്ദേശങ്ങളാൽ പ്രചോദിതരാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയം വിശുദ്ധ പ്രേമത്തിൻ്റെ സംഭരണി ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കും ആദരാന്വിതം സമൂഹം ശ്രദ്ധിക്കും. ഈശ്വരനിൽ നങ്കൂരമുറപ്പിച്ച ഒരു ജീവാത്മാവിൻ്റെ ആത്മാർത്ഥത നിങ്ങളുടെ വാക്കുകളിൽ പ്രതിധ്വനിക്കും. മനുഷ്യത്വത്തിൻ്റെ മാതൃകാപരമായ മഹൽഗുണങ്ങൾ വളർത്താനുള്ള ഏറ്റവും സമർഹമായ രംഗം ഗാർഹസ്ഥ്യമാണ്. പക്ഷേ തീവ്രമായ ഈശ്വരതൃഷ്ണയാൽ പ്രേരിതമായ പ്രാർത്ഥനയും വിശുദ്ധ ജീവിതത്തോടുള്ള പ്രേമത്താൽ പരിസേവിതമായ നിരന്തര പ്രയത്നവും നിങ്ങൾക്കുണ്ടായിരിക്കണം.
മനോനിയന്ത്രണത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും സങ്കീർണതകളെ പുരസ്കരിച്ച് ദിവ്യമാതാവ് ഇങ്ങനെ തുടർന്നു: മനസ്സിനെ മനസ്സുകൊണ്ട് തന്നെ ജയിക്കണം. ആത്മാവ് ഒരു കർമ്മത്തിലും ഇടപെടുന്നില്ല. അത് നിസ്സംഗമായ സാക്ഷി ചൈതന്യമാണ്. മനസ്സിൻ്റെ പ്രവാഹങ്ങളിലും പ്രക്ഷുബ്ധതകളിലും നിങ്ങൾ കുടുങ്ങുമ്പോൾ മനസ്സിനെപ്പറ്റി വസ്തുനിഷ്ഠമായ ഒരു പഠനം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മനസ്സിൻ്റെ വ്യാപാരങ്ങളെ മനസ്സിലാക്കാതെ അതിൻ്റെ അപകൃഷ്ട ശക്തികളെ കീഴടക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. സാക്ഷിഭാവത്തെ വികസിപ്പിക്കുക, ശ്രേഷ്ഠ ഗുണങ്ങളെ വളർത്തുക, ധ്യാനം പരിശീലിക്കുക, ആചരണത്തെ ശുദ്ധീകരിക്കുക. മനസ്സിനെ നിയന്ത്രിക്കാനും ജയിക്കാനും നിങ്ങളെ സഹായിക്കുന്ന ചതുർവിധ സാധനകളാണിവ. ആധ്യാത്മികത ഒരു ഇന്ദ്രജാലമല്ല. ഇഷ്ടപ്പെടുന്നത് കൊണ്ടോ ആശിക്കുന്നത് കൊണ്ടോ അത്ര എളുപ്പത്തിൽ അത് നേടാനാവില്ല. അവ ധാനതയോടുകൂടി വളർത്തി വികസിപ്പിക്കേണ്ടതാണ്. അത് ജ്ഞാനത്തിലേക്കും നന്മയിലേക്കും വിശുദ്ധിയിലേക്കും പൂർണ്ണതയിലേക്കുമുള്ള അനുക്രമമായ ഒരു വളർച്ചയാണ്. നിങ്ങൾ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ആരംഭിക്കുമ്പോൾ അത് ഭാവനാ പ്രപഞ്ചത്തിലേക്ക് വഴുതി വീഴും. ഈ ബഹിർഗമന പ്രവണതയെ നിരോധിക്കുന്നതിന് വൈരാഗ്യം ആവശ്യമാണ്. ഒരു സാധകനിൽ ശ്രദ്ധയും വൈരാഗ്യവും ഏകോപിപ്പിച്ച് വർത്തിക്കുമെങ്കിൽ മനസ്സ് ഏകാഗ്രമാകും. ചിന്തകളടങ്ങുമ്പോൾ മനസ്സ് ആലംബരഹിതമാകും. തുടർന്ന് അത് നിദ്രയിലേക്ക് വഴുതുന്നു. എല്ലാറ്റിനെയും കീഴടക്കാൻ കഴിവുള്ള ഈ തമസാണ് ധ്യാനത്തെ തടയുന്ന ഏറ്റവും ബൃഹത്തായ വിലങ്ങ്. മനസ്സ് അതീവ ശക്തമായ അടിത്തറയിൽ ഉറച്ചു നിൽക്കണം. ആ അടിത്തറ ഈശ്വരസ്മരണയാണ്. ഈ സ്മരണ സുസ്ഥിരവും നിരന്തരവും തീവ്രവുമായിരിക്കണം. അങ്ങനെ സുസ്ഥിരവും നിരന്തരവും തീവ്രവുമായ ഈശ്വര സ്മരണ കൊണ്ട് ധ്യാനത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ദൃഢമായ ആന്തരിക ബോധം സംസിദ്ധമാകും. അപ്പോഴാണ് യഥാർത്ഥ ധ്യാനം ആരംഭിക്കുന്നത്. ആന്തരികമായ നിശ്ചലാവസ്ഥയാണ് വേറൊരു പ്രതിബന്ധം. അത് ഒരു നിഷ്ക്രിയാവസ്ഥയാണ്, ഗാഢമായ നിരുന്മേഷാവസ്ഥ. ചിന്തകൾ ശമിച്ചു കഴിഞ്ഞു, നിദ്ര ഗ്രഹിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിലും മനസ്സ് ചലിക്കുന്നില്ല. അതിന് ഒരു നിഷ്ക്രിയത്വം. മനസ്സിന് ഉന്മേഷമില്ല, ജിജ്ഞാസയില്ല. മങ്ങിയ ഉണർവിൻ്റെയും നിദ്രയുടെയും ഇടയ്ക്കുള്ള അവസ്ഥാവിശേഷമാണത്.
ഈശ്വരനിൽ ഏകാഗ്രമായ ഭക്തിയുണ്ടാകുന്നതോടെ ഈ പ്രതിബന്ധങ്ങളെല്ലാം തിരോഭവിക്കും. ശക്തിയും ശാന്തിയും പ്രസാദവും ഏകാഗ്രതയും ജാഗരൂകതയും പ്രകൃതിയുടെ ആവരണങ്ങളെ തുറച്ചു കയറാനുള്ള ഊർജസ്വലതയും ഭക്തി നേടിത്തരും. ഈശ്വരനൊഴികെ മറ്റൊന്നും നിങ്ങളുടെ ദൃഷ്ടിയിൽ തെളിയരുത്. ഈശ്വരനൊഴികെ മറ്റൊരു അഹം ഉണ്ടായിരിക്കരുത്. അങ്ങനെ അകത്തും പുറത്തും ഈശ്വരൻ തന്നെ പ്രകാശിക്കണം. ഇതാണ് ഒരു ഭക്തൻ്റെ കാഴ്ചപ്പാട്. ഈ അവസ്ഥ പോലും സാധനയുടെ ആരംഭദശയിലുണ്ടാകുന്ന ഒരു മാനസിക ഭാവം മാത്രമാണ്. അചിരേണ മനസ്സ് വിശുദ്ധമാകുന്നതോടെ ഈ മാനസിക ഭാവം ഗഹനമായ അന്തർദർശനമായി പരിവർത്തനം ചെയ്യപ്പെടും. അമ്മ മൗനത്തിൽ ആമഗ്നയാകുന്നത് പോലെ തോന്നി. ഒരു കേവലഭാവം അമ്മയിൽ പ്രത്യക്ഷമായി. ആ നോട്ടം അപ്രാപ്യതയെയും നിസ്സംഗതയെയും സർവാതിശയത്വത്തെയും പ്രദ്യോതിപ്പിച്ചു. പ്രഭാഷണം സമാപിച്ചത് ഇച്ഛാപൂർവമായിരുന്നില്ല, പിന്നെയോ സഹജമായ അന്തർനിമഗ്നത കൊണ്ട് ആയിരുന്നു. പ്രാപഞ്ചിക മേഖലയിൽ മനസ്സിനെ നിലനിർത്താൻ അമ്മ എത്ര കണ്ട് ശ്രമിക്കപ്പെട്ടിരുന്നു എന്ന് നമുക്കനുമാനിക്കാവുന്നതേയുള്ളൂ. ജയ് മാതാ.